സിന്ധു കൃഷ്ണയും മക്കളും എല്ലാവരും ഇപ്പോൾ ടൂറിലാണ്. അതിൻ്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ട്രാവലിനെ കുറിച്ചും യാത്രകളെക്കുറിച്ചും ദിയയെക്കുറിച്ചും പറഞ്ഞെത്തിയിരിക്കുകയാണ് സിന്ധു. നാല് മക്കളുമായി എത്താത്തത് എന്താണെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. സിന്ധു എപ്പോഴും മക്കൾ മൂന്നുപേരുമായിട്ടാണല്ലോ എത്താറുള്ളത്. ദിയെ കൂട്ടാറില്ലല്ലോ. വളരെ കുറച്ച് ട്രിപ്പുകളിൽ മാത്രമാണ് ദിയെ കൂടെ കൂട്ടിയിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ ദിയയുമായി എവിടെ പോയാലും കുറച്ചധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. അവൾക്ക് ചില നിർബന്ധങ്ങളുണ്ട്. അവളുടെ യാത്രകൾ വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഞങ്ങളുടെ കൂടെ എത്താനും ഞങ്ങൾക്ക് അവളുടെ കൂടെ എത്താനും പലപ്പോഴും സാധിക്കാറില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതേ കാര്യം പറയുന്നുമുണ്ട്. നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ എവിടെയെങ്കിലും പോവാൻ ആരാണ് കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് ഇഷാനി ചോദിച്ചിരുന്നു. കൂടുതൽ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഞാനാണ്. കിച്ചു എല്ലാത്തിനും കൂടെ കാണും. അതാണ് പറയാനുള്ളത്. നിങ്ങളൊക്കെ ഒരുക്കുന്നതും കൂടെ കൂട്ടുന്നതും ഞാനാണ്. എന്നിപ്പോൾ നിങ്ങളെല്ലാം വലുതായി. അമ്മുവിനൊക്കെ നല്ല ഉത്തരവാദിത്തമുണ്ട്. എനിക്കൊന്നും ചെയ്യാതെ എവിടെ വേണമെങ്കിലും ഇരുന്നാൽ മതി. അവർ തന്നെ എല്ലാം ചെയ്തോളും. അതിലെനിക്ക് സന്തോഷമാണ് എന്ന് സിന്ധു പറയുന്നു. പുറത്തു പോകുമ്പോൾ വണ്ടിയൊക്കെ അവർ ബുക്ക് ചെയ്യും. സമയമാകുമ്പോൾ ഓടിപ്പോയി മുന്നിലിരുന്നാൽ മതി. അതാണ് എനിക്ക് സന്തോഷം. മനോഹരമായൊരു ഫീലാണത്. എനിക്കിപ്പോൾ അങ്ങനെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഞാൻ വീണ്ടും കുട്ടിയായതുപോലെ തോന്നും. എനിക്കൊന്നിനെക്കുറിച്ചും ആലോചിക്കണ്ടല്ലോ. നിങ്ങൾ ചെറുതായിരുന്നപ്പോൾ നിങ്ങളെ ഒരുക്കണം, നിങ്ങളെ പുറത്തു കൊണ്ടുപോകണം എന്നൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ കുറച്ചധികം ടെൻഷനുണ്ടായിരുന്നു. കുഞ്ഞു കുട്ടികളാണ്, പെട്ടെന്ന് പോകണമല്ലോ എന്നാണ് ആലോചിക്കുന്നത്. കുഞ്ഞു കുട്ടികളെ ബുദ്ധിമുട്ടുണ്ടാക്കാതെ കൊണ്ടുപോകണമെന്ന് ആലോചിക്കും. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ പോകാൻ തന്നെ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുകയും ചെയ്യും. കിച്ചു ഇതെല്ലാം ഓടി നടന്ന് ചെയ്യുന്നതിൻ്റെ തിരക്കിലായിരിക്കും. അപ്പോൾ നിങ്ങൾ നാലുപേരെയും ഒരുക്കുന്ന തിരക്കിലായിരിക്കും ഞാനും. അതുകൊണ്ട് തന്നെ പലപ്പോഴും അങ്ങനെയൊക്കെയുള്ള യാത്രകൾ കുറച്ചുകൂടി ഞാൻ ചിന്തിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ അങ്ങനെയല്ല. ഞാൻ ലെസ് ടെൻസ്ഡ് ആണ്. അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമേ എനിക്കിപ്പോൾ അങ്ങനെ വരാറില്ല. അമ്മു തന്നെയാണ് അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നു. അമ്മുവിൻ്റെ രീതി തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്നും sindhu krishna വെളിപ്പെടുത്തുന്നുണ്ട്. സിന്ധുവിൻ്റെ വാക്കുകൾ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നു. എപ്പോഴും സിന്ധു അങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. എന്താണ് ദിയേനെ കൊണ്ടുവരാത്തതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ടെന്നും ഇഷാനി പറയുന്നുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ബാഗിന് കുറച്ച് വെയിറ്റ് ഉണ്ടെന്ന് തോന്നിയാൽ അവരാരെങ്കിലും വന്ന് എടുത്തോളും. പണ്ടത്തെ പോലെ ഓസിയും ട്രിപ്പുകളിലൊക്കെ കൂടെ ഉണ്ടാവുമായിരുന്നെങ്കിലെന്ന് ഓർക്കാറുണ്ട്. അവൾ ഇതുപോലെ എൻജോയ് ചെയ്യുമോ എന്നറിയില്ല. നേച്ചർ അങ്ങനെ എൻജോയ് ചെയ്യുന്ന ആളല്ല ഓസി. എവിടെ പോയാലും ഓസിക്ക് ഉച്ച വരെ ഉറങ്ങണം. എപ്പോഴും വഴക്കുണ്ടാകുന്നത് ആ ഒരു കാര്യത്തിനാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് പോയാൽ പോരെ എന്നായിരിക്കും ഓസി ചോദിക്കുന്നത്. ഓസിക്ക് ആ രീതിയാണ്. ഓസിയുടെ രീതി അങ്ങനെ ഒരു പ്രത്യേക രീതിയാണ് എന്ന് പറയണം. ഇത്രയും കാശ് മുടക്കി നാട്ടിൽ നിന്ന് ഇങ്ങനെ കിടന്നുറങ്ങാനാണോ എന്ന് എല്ലായിടത്തും പോകുമ്പോഴും ചോദിക്കും. എല്ലാം കവർ ചെയ്യണ്ടേ എന്നാണ് നമ്മൾ പറയാറുള്ളത്. കിച്ചു വന്നിരുന്നുവെങ്കിൽ ഈ ട്രിപ്പ് എൻജോയ് ചെയ്തേനെ. ഞങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്നത് പോലെ എക്സൈറ്റഡ് ആവുമോ എന്നതിൽ സംശയമാണ്.
ഈ പൂക്കളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സ് നിറയും. ഇതുവരെ പോയതിൽ മികച്ച യാത്രയാണിതെന്ന് ഞാൻ പറയും. ഒരു മോശം അനുഭവം ഇതുവരെ ഉണ്ടായില്ല. പാർക്കിങ്ങോ ക്യൂ നിന്നപ്പോഴോ ഒരു പ്രശ്നവും ഉണ്ടായില്ല. എല്ലാവരും നല്ല ആൾക്കാരാണ് എന്ന് തോന്നുന്നു. ഇങ്ങനെയാണ് sindhu krishna ആ ട്രിപ്പിനെ കുറിച്ച് തന്നെ വ്യക്തമാക്കുന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.